MES College of Engineering and Technology, Kunnukara. APJ Abdul Kalam Technological യൂണിവേഴ്സിറ്റിയുടെ കീഴിലുള്ള AICTE അംഗീകാരമുള്ള എറണാകുളം ജില്ലയിലെ MESന്റെ പ്രമുഖ സ്ഥാപനത്തിൽ 2024 വർഷത്തെ പ്രവേശന നടപടികൾ ആരംഭിച്ചിരിക്കുന്നു. ISO 9001:2015 അംഗീകാരമുള്ള ഈ സ്ഥാപനത്തിലെ പ്രമുഖ BTech കോഴ്സുകളായ Civil Engineering, Mechanical Engineering, Computer Science and Engineering, Artificial Intelligence and Data Science, Electronics and Communication എന്നീ ബ്രാഞ്ചുകളിലേക്കാണ് പ്രവേശനം. വിദ്യാർത്ഥികൾക്ക് കോളേജ് ബസ് ഉപയോഗം തികച്ചും സൗജന്യമായിരിക്കും. MES മാനേജ്മെന്റിന്റെ കീഴിലായതിനാൽ വളരെയധികം ക്യാമ്പസ് റിക്രൂട്ട്മെന്റ് നടക്കുന്നു. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന പെൺകുട്ടികൾക്ക് ഹോസ്റ്റൽ താമസവും ഭക്ഷണം തികച്ചും സൗജന്യം. ഉയർന്ന മാർക്കുള്ള വിദ്യാർത്ഥികൾക്ക് MES സ്കോളർഷിപ്പുകൾ നൽകുന്നു. അഡ്മിഷന് വേണ്ടി ബന്ധപ്പെടേണ്ട നമ്പറുകൾ: ഫോൺ 9447781611, 8089921675.
മുനമ്പം ഹാർബറിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഹാർബർ എഞ്ചിനീയറിംഗ് ഓഫീസ് ഉപരോധിച്ചു. മുനമ്പം ഹാർബറിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കുക, ലേലഹാളിന്റെയും വാർഫിന്റെയും അറ്റകുറ്റപ്പണി ഉടൻ ആരംഭിക്കുക, തകർന്നു കിടക്കുന്ന ഹാർബർ റോഡ് പുതുക്കിപ്പണിയുക, ഉദ്യോഗസ്ഥരുടെ അനാസ്ഥ അവസാനിപ്പിക്കുക, ഹാർബർ മാനേജ്മെന്റ് സൊസൈറ്റിയിൽ തൊഴിലാളികളുടെയും പ്രദേശവാസികളുടെയും പ്രാതിനിധ്യം ഉറപ്പുവരുത്തുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് മുനമ്പം മത്സ്യ കയറ്റിറക്ക് തൊഴിലാളി യൂണിയൻ CITUവിന്റെ നേതൃത്വത്തിൽ മുനമ്പം ഹാർബർ എഞ്ചിനീയറിംഗ് ഓഫീസ് ഉപരോധിച്ചു. കയറ്റിറക്ക് തൊഴിലാളി യൂണിയൻ CITU vice president AK ഗിരീഷിന്റെ അധ്യക്ഷതയിൽ ചേർന്ന ഉപരോധ സമരം CPIM Pallippuram local committee secretary S Aruna ഉദ്ഘാടനം ചെയ്തു.
ഇന്ത്യയിലെ ആദ്യത്തെ മാതൃകാ ഹാർബറാണ് മുനമ്പം ഹാർബർ. ആ മുനമ്പം ഹാർബർ ഇപ്പോൾ മാനേജ്മെൻറ്റ് സൊസൈറ്റി കീഴിലാണ്. നിർഭാഗ്യവശാൽ കഴിഞ്ഞ 2 വർഷക്കാലമായി മാനേജ്മെൻറ്റ് സൊസൈറ്റി രൂപീകരിക്കുകയോ അതിൻ്റെ പ്രവർത്തനം നടക്കുകയോ ചെയ്യുന്നില്ല. അതിൻ്റെ ഫലമായി ഈ ഹാർബർ വളരെയധികം ശോചനീയാവസ്ഥയിലാണ്. വെള്ളം കെട്ടിക്കിടക്കുകയും മാലിന്യങ്ങൾ കൂമ്പാരം കൂടി കിടക്കുകയും ചെയ്യുകയാണ്. ലേലഹാളിൻ്റെ ഫ്ലോറുകളെല്ലാം തകർന്ന് കിടക്കുകയാണ്. വാർഫാണെങ്കിൽ തുരുമ്പിച്ചു കിടക്കുകയാണ്. നിരവധി തവണ അധികാരികളോടും ബന്ധപ്പെട്ട ആളുകളോടും ആവശ്യപ്പെട്ടിട്ടും നിഷേധാത്മക നിലപാടാണ് ഈ ഹാർബറോട് കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെ വരും ദിനങ്ങളിലും ഈ ഹാർബറിൻ്റെ ശോചനീയാവസ്ഥക്കെതിരായി CITUവും പൊതുപ്രസ്ഥാനവും സമരത്തിലേക്ക് പോകേണ്ട അവസ്ഥയാണ്.
കയറ്റിറക്ക് തൊഴിലാളി യൂണിയൻ CITU treasurer AK Ullas സ്വാഗതം പറഞ്ഞു. പള്ളിപ്പുറം ഗ്രാമപഞ്ചായത്ത് president Ramani Achet, block panchayat member Subodha Shaji, MMBS president KB Rajeev, secretary Joseph Olattupurath, കയറ്റിറക്ക് തൊഴിലാളി union CITU secretary CN Shaiju, fish merchants ജില്ലാ കമ്മിറ്റി അംഗം AR Bijukumar, boat owners association secretary PB Samban, Tharak helpers association secretary T Sujoy എന്നിവർ പ്രസംഗിച്ചു.
നല്ല രീതിയിൽ ഈ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകാൻ ഈ മാനേജ്മെന്റ് സൊസൈറ്റിയും ഇവിടുത്തെ ഉദ്യോഗസ്ഥന്മാരും തയ്യാറായില്ല എങ്കിൽ, ഞാൻ കൂടുതലായിട്ട് പറയട്ടെ, ഒട്ടേറെ ആളുകൾ അവരവരുടെ അവസ്ഥകൾ പറയാനിവിടെ ഇരിപ്പുണ്ട്. അങ്ങനെ വരുമ്പോൾ ഇതിന് ഒട്ടേറെ പ്രവർത്തനങ്ങൾ നടത്തേണ്ടിയിരിക്കുന്നു. അത് നടത്താൻ ഇവിടുത്തെ മുഴുവൻ ആളുകളും തയ്യാറാകണം. ഈ ഉദ്യോഗസ്ഥന്മാരും അതുപോലെ മെമ്പർ സെക്രട്ടറി, ആ മെമ്പർ സെക്രട്ടറിക്ക് നല്ലൊരു പവറുണ്ട്. ആ മെമ്പർ സെക്രട്ടറി എന്തുകൊണ്ട് ഈ മാനേജ്മെന്റ് സൊസൈറ്റി ഇല്ലാതെ 2 കൊല്ലമായല്ലോ, അവർ ആ മാനേജ്മെന്റ് സൊസൈറ്റി നിലനിർത്താനും.
NEWS bureau, Munambam.